புலிய நேரா பார்க்கணும்னு இல்லை, அது நடமாடுதுன்னு தெரிஞ்சாலே போதும், பயம் தானா வந்துடும்.
വളരെ സാധാരണ തുടക്കത്തിൽ നിന്നും അത്ഭുത യാത്ര നടത്തിയ ഇന്ത്യൻ സിനിമയുടെ തലൈവർ സൂപ്പർ സ്റ്റാർ Rajinikanth.
ஒரு சின்ன ஒரு கதை இருக்கு.
என்னடா நீ என்ன பெரிய ஹீரோவா? கேரக்டர் கிடையாது, ஒன்றும் கிடையாது, போடா. என் மைண்டில் எல்லாம் என்ன ஓடுதுன்னா, இதே கோடம்பாக்கம் ரோட்ல ஃபாரின் வண்டி எடுத்துக்கிட்டு அந்த கார்ல வந்து கால் மேலே கால் போட்டு உக்காந்து இதே ஏவிஎம் ஸ்டோரில் அதே ஃப்ளோரில் வந்து போகலைன்னு சொன்னால் நான் Rajinikanth இல்லை.
അദ്ദേഹത്തിന്റെ കഥ കഠിനാധ്വാനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തിന്റെയും കൂടി കഥയാണ്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തിലേക്ക് ചടുലമായ കാൽവയ്പോടെ സ്റ്റൈലിൽ നടന്നു കയറിയ സ്റ്റൈൽ മന്നൻ രജനിക്ക് Dream Machine Productions ഈ വീഡിയോ സമർപ്പിക്കുന്നു.
என்ன புலி வந்துருச்சா?
ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബർ പന്ത്രണ്ടിന് ബാംഗ്ലൂരിലെ ഒരു സാധാരണ കുടുംബത്തിൽ ശിവാജി റാവു ഗേക്വേഡായി ജനനം. ഇന്ത്യൻ സിനിമയുടെ മുഖമാകാൻ പോകുന്ന ആ മുഖത്തെ അന്നാരും തിരിച്ചറിഞ്ഞിരുന്നില്ല. പല മഹാന്മാരെ പോലെയും കഷ്ടപ്പാടുകൾ നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു അദ്ദേഹത്തിന്റെയും. വളരെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് തന്റെ അമ്മയെ നഷ്ടപ്പെട്ടിരുന്നു. കുടുംബം പുലർത്താനായി അദ്ദേഹം മരപ്പണിക്കാരൻ മുതൽ ബസ് കണ്ടക്ടർ വരെയായിരുന്നു. ബസ് കണ്ടക്ടറായി ജോലി ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ സ്റ്റൈലും കരിഷ്മയും എടുത്തു നിന്നു. അന്ന് ബസ് കയറാൻ വന്നിരുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അവളെ ഇന്നും രജനി ഓരോ ആൾക്കൂട്ടത്തിലും തിരയുന്നുണ്ട്. കാരണം അവളും സുഹൃത്തുക്കളും ഇല്ലായിരുന്നെങ്കിൽ രജനി മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുമായിരുന്നില്ല. അന്ന് അവർ നൽകിയ പ്രചോദനമാണ് ശിവാജി റാവുവിൽ നിന്ന് രജനിയിലേക്കുള്ള തുടക്കം.
அவ்வளோதான் ரஜினி முடிஞ்சு போச்சு. இது நாற்பது வருஷமா சொல்லிட்டு இருக்காங்க. <laughs> ஃபினிஷ் அப்படியே.
நான் யானை இல்லை, குதிரை.
ഇന്നും പലരും കരുതുന്ന പോലെ അദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള വരവ് അത്ര എളുപ്പമായിരുന്നില്ല. അന്നത്തെ കാലത്ത് നായകന്മാരെല്ലാം വെളുത്തു സുന്ദരന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ Rajinikanth ഒരുപാട് വിമർശനങ്ങളും അവഗണനകളും നേരിടേണ്ടി വന്നു. പക്ഷേ ലെജൻഡ് കെ ബാലചന്ദ്രൻ രജനിയുടെ കണ്ണിലെ ജ്വാല കണ്ടെത്തുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ അപൂർവ രാഗങ്ങളിലൂടെ ഒരു എൻട്രി നൽകുകയും ചെയ്തു. വേഷം ചെറുതായിരുന്നെങ്കിലും രജനി തന്റെ ബ്രാൻഡാകാൻ പോകുന്ന കരിഷ്മ അതിൽ പതിപ്പിച്ചു. അവിടെ നിന്ന് രജനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രജനിയുടെ യൂണിക് സ്റ്റൈൽ, പഞ്ച് ഡയലോഗ്, അത്യുജ്വലമായ പെർഫോമൻസ്, ഇതെല്ലാം രജനിയുടെ ഫാൻസിനും ഹരമാണ്. മുള്ളും മലരും, ഭാഷ, പടയപ്പ മുതലായ സിനിമകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ താരപദവിയിലേക്കുള്ള മുതൽക്കൂട്ടുകളാണ്. അദ്ദേഹത്തിന്റെ യാത്ര ഫെയിമിന്റെ മാത്രമല്ല, കേൾക്കുന്ന ആർക്കും മോട്ടിവേഷൻ നൽകുന്ന ഒന്നുകൂടിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അദ്ദേഹം തന്റെ ജീവിത സഖിയായ ലതയെ വിവാഹം ചെയ്യുകയും മനോഹരമായ ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. രജനീകാന്തിന്റെ വിജയം വെള്ളിത്തിരയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, വ്യക്തി ജീവിതത്തിലും അദ്ദേഹം ഒരു മാതൃകയാണ്. അദ്ദേഹത്തിന്റെ മനുഷ്യത്വം, ആത്മീയത, വ്യക്തിപ്രഭാവം ചേർന്നതാണ് രജനി എന്ന സൂപ്പർ സ്റ്റാർ. കഠിനാധ്വാനവും ആത്മസമർപ്പണവും കൊണ്ട് നേടാൻ സാധിക്കുന്ന കാര്യങ്ങൾക്ക് പരിധിയില്ലെന്ന് തെളിയിച്ച തലൈവർ സൂപ്പർ സ്റ്റാർ Rajinikanth, താങ്കൾ എന്നും ആരാധകർക്കൊരു പ്രചോദനമാണ്. തുടരുക ഈ ജൈത്രയാത്ര. Thank you sir, thank you for entertaining us. Thank you very much.